ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് നവംബർ മാസത്തിലെ പി എസ് സി ബുള്ളറ്റിനിലെ കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയാണ് അതിഷി. ആം ആദ്മി പാർട്ടി നേതാവാണ്. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയുമാണ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരിയും വൈക്കവും. മികച്ച പഞ്ചായത്ത് പീലിക്കോട് കതിരൂർ. പീലിക്കോടും കതിരൂരുമാണ് മികച്ച പഞ്ചായത്ത്. ഒന്നുകൂടെ പറയാം. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം. രണ്ടെണ്ണം കല്യാശ്ശേരിയും വൈക്കവും. മികച്ച പഞ്ചായത്ത് പീലിക്കോടും കതിരൂരും. ഹൈ കേരള ഹൈക്കോടതി പുതിയ ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജാംദാർ. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളം രണ്ടാം തവണയും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയും കേരളം ഒന്നാം സ്ഥാനത്ത്. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K N Harilal. Kerala ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമെട്രി. ആരുടെ നേതൃത്വത്തിലാണ്? കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലാണ് സ്ത്രീകൾക്കൊരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമെട്രി. കുടുംബശ്രീയുടെ അല്ല, കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വയോസേവാ പുരസ്കാരത്തിന് അർഹരായവർ സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയുമാണ്. വയോസേവന പുരസ്കാരത്തിന് അർഹരായത് സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയുമാണ്. ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തിയ മലയാളി ഗവേഷകൻ ഡോക്ടർ സജികുമാർ ശ്രീധരന് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം ലഭിച്ചു. ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ സജികുമാർ ശ്രീധരനാണ്.
ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന മേരി ക്യൂറി ഫെലോഷിപ്പിന് അർഹയായ മലയാളിയാണ് നമിത നായർ. മേരി ക്യൂറി ഫെലോഷിപ്പിന് അർഹയായ മലയാളി ആരാണ്? നമിത നായർ. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വീനസ് ഓർബിറ്റർ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. അപ്പോൾ വീനസ് ഓർബിറ്റർ മിഷൻ എന്ന പേരിൽ ദൗത്യം ആരംഭിച്ച രാജ്യം ഇന്ത്യയാണ്. Venus orbiter mission. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന് കിട്ടി. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ലഭിച്ചത് ആർക്കാണ്? Aries Kollam Sailors. Asian Champions League ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ആരെയാണ് തോൽപ്പിച്ചത്? ചൈനയെ. എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുവാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായത് മെക്സിക്കോ. എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുവാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായത് മെക്സിക്കോ. ക്വാഡ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? യു എസിലെ വിൽമിംഗ്ടണിലാണ് ക്വാഡ് ഉച്ചകോടി. ക്വാഡ് ഉച്ചകോടിയിൽ അംഗമായ രാജ്യങ്ങൾ ആരൊക്കെയാണ്? India, America, Japan, Australia. നാല് രാജ്യങ്ങളാണ് ക്വാഡ് അംഗരാജ്യങ്ങൾ. India, America, Japan, Australia. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. റനിൽ വിക്രമസിംഗെയുടെ പിൻഗാമിയായിട്ട് വന്ന ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുവാൻ I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ നാല് മിഷൻ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ. ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരാണ് ജാരദ് ഐസക്മാനും സാറാ ഗില്ലിസും. ബഹിരാകാശത്ത് നടന്നവരാണ്. ആരൊക്കെയാണ്? ജാരദ് ഐസക്മാനും സാറാ ഗില്ലിസും. സ്പേസ് എക്സിൻ്റെ പൊളാരിസ് ഡോണിൻ്റെ ഭാഗമായിരുന്നു ഇവരുടെ നടത്തം. ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ സാധാരണക്കാരാണ് ജാരദ് ഐസക്മാനും സാറാ ഗില്ലിസും. മിനി മൂൺ എന്ന് വിളിക്കുന്ന കുഞ്ഞു ചന്ദ്രനെ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഭൂമിയുടെ ആകാശത്ത് നമുക്ക് കാണാനാകും എന്നാണ് പറഞ്ഞത്. മിനി മൂൺ എന്ന് വിളിക്കുന്ന കുഞ്ഞു ചന്ദ്രൻ സെപ്റ്റംബർ ഇരുപത് കണ്ടു കഴിഞ്ഞു അല്ലേ? സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ.
ആരെങ്കിലും കണ്ടായിരുന്നോ? വ്യോമസേനയുടെ പുതിയ മേധാവിയാണ് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. വ്യോമസേനയുടെ പുതിയ മേധാവിയാണ് അമർപ്രീത് സിംഗ്. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽപാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. എവിടേക്കാണ്? പാമ്പൻ ദ്വീപും രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽപാലം. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിലെ തലസ്ഥാനം പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരാണ് വിജയപുരം. വിജയപുരം എന്നാക്കിയത് എവിടെയാണ്? പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരാണ് വിജയപുരം. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എൻ പി എസ് വാത്സല്യ. ഇത് ചോദിച്ചു കഴിഞ്ഞു പി എസ് സി. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എൻ പി എസ് വാത്സല്യ. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.